അപ്പൊ ഇതാ നല്ല അടിപൊളിയായിട്ട് നമ്മളെ പാടം. ഇപ്പൊ കുറച്ച് വൈകുന്നേരം ആയ സമയത്താണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കുട്ടികളൊക്കെ ഉറങ്ങി എണീറ്റിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കിനി ക്രിസ്മസിന്റെ സെലിബ്രേഷൻ ചെയ്യാൻ പോവുക. ഓക്കെ, എങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. ഐഷു ഇതാ ടിഷ്. നല്ല ഭംഗിയില്ലേ നമ്മളെ പാടം കാണാ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.
ഹാപ്പി ക്രിസ്മസ്.
അപ്പൊ ഞങ്ങളെ ചെറിയൊരു ക്രിസ്മസിന്റെ ഭാഗമായിട്ട് കുഞ്ഞു കേക്കൊക്കെ കട്ട് ചെയ്തൊന്ന് സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ.
cake
അപ്പൊ നമുക്ക് cake കട്ട് ചെയ്താലോ? കട്ട് ചെയ്യല്ലേ തനുമോളെ? ഐഷു കട്ട് ചെയ്യല്ലേ? ഓക്കെ അല്ലേ? ഡൺ. ഇങ്ങനെ ഡൺ.
അപ്പൊ നമുക്ക് cake കൊടുക്കാം കേട്ടോ. cake വാങ്ങിക്കോ.
അപ്പൊ അതാ നമ്മളെ ഐഷു ഐമിയാണ് കേട്ടോ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അടക്കിടക്ക് കട്ട് ചെയ്യല്ലേ? ഓക്കെ. അപ്പൊ നമുക്ക് cake കട്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഞങ്ങള് പ്ലം കേക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. എന്ന് നമ്മള് ക്രീം കേക്കും അങ്ങനത്തെ ഒക്കെ വാങ്ങിങ്ങാണ്ടല്ലേ. അപ്പൊ നമ്മള് ക്രിസ്മസ് ആവുമ്പോ എന്തായാലും പ്ലം cake കൊണ്ട് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. ഐഷു മോള്, അത് ഐഷു മോള് വേഗം വാങ്ങി കൊണ്ടുപോയിട്ടോ. അപ്പൊ നമ്മളെ ഐമിക്കുട്ടിക്ക് കൊടുക്കട്ടെ.
കൈ പിടിച്ചാൽ പിടിച്ചാലോ?
ആ ഇനി ദീദി കൊടുക്കട്ടെ. ഇനി ബയ്യ ശാലുമോന് കൊടുക്കട്ടെ കേട്ടോ. അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നല്ല നട്ട്സ് ഒക്കെ ഇട്ടുകൊണ്ട് ക്യാഷും ഒക്കെ ഇട്ടിക്കണ് കേട്ടോ.
ആ, എടുത്തരാം എടുത്തരാം.
എനിക്ക് അങ്ങനെ പ്ലം cake വല്ലാതെ ഇഷ്ടമല്ല കേട്ടോ. മറ്റേ കേക്കാണ് ഇഷ്ടമുള്ളത്. അപ്പൊ ഇന്ന് ക്രിസ്മസ് ആയതുകൊണ്ട് പിന്നെ ഇതൊന്ന് വാങ്ങിന്നോളൂ. ഇവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഇതാ കേട്ടോ നമ്മളെ പാടത്തേക്കാണ് ഞങ്ങൾ വന്നുകാണ്ട് സെലിബ്രേറ്റ് ചെയ്യണേ. അപ്പൊ ഈ ഇതാ നല്ല അടിപൊളിയായിട്ട് കതിരൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പാടം വല്ലാത്തൊരു വൈബാണ് എനിക്ക്. അതുകൊണ്ടാണ് ഇവിടെ വന്നുകാണ്ട് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യാൻ വിചാരിച്ചത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനൊക്കെ? അപ്പൊ ഞങ്ങളെ cake cutting ഒക്കെ കഴിഞ്ഞ് നമ്മളെ ക്രിസ്മസിന്റെ ഒക്കെ സെലിബ്രേഷൻ കുഞ്ഞതാക്കി ഞങ്ങൾ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാട്ടോ. നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവിനൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ. അപ്പൊ അതാ നമ്മളെ തനുമോളെ ചെരുപ്പ് പാടത്തിലൊക്കെ ആകെ പൂന്തിട്ടോ അങ്ങനെ. അപ്പൊ അതാ കഴുകാൻ വന്നിക്കാണ്. അതാ പോണേ.
ഒരുപാട്
അതല്ല ചവിട്ടിയാ മതി കുട്ടിയെ, അതിന് കുഴപ്പമൊന്നുമില്ല. മെച്ചില്ല ഇവിടെ.
എന്റെ ചെരുപ്പ് നമ്മള് തേച്ച് ഉറക്കണം.
കാലേകിക്കളഞ്ഞ് അവിടെ വെച്ചങ്ങാണ്ട് പോലെ.
എസ്കേപ്പ്.